ലക്ഷങ്ങൾ മുടക്കി ഇങ്ങനെ ഫാൻസി നമ്പർ പലരും സ്വന്തമാക്കുമ്പോൾ നാട്ടുകാർക്ക് ഇതേക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് നോക്കാം. പൊതുജനം സ്പീക്കിംഗ്.
ഗുണങ്ങൾ പിന്നെ ഒരു വലിയൊരു വീട്ടിലൊരു വണ്ടി വലിയ രണ്ടായിരം ഒരു അയ്യായിരം നമ്പർ കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ഇതല്ലേ. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ളൊരു ആൾക്കാരാണ് അങ്ങനെ വാങ്ങുന്നില്ല. സാധാരണക്കാരൻ സാധാരണ ഉടനെ നമ്പർ കിട്ടും. പൈസക്കാർ ഇത് പൈസ കൊടുത്തിട്ട് രണ്ട് ലക്ഷം ഒരു ലക്ഷം കൊടുത്തിട്ട് വാങ്ങുന്നു. അപ്പോൾ അവർക്ക് പവറായല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രം. അതിനെക്കൊണ്ട് വേറെ അർത്ഥമൊന്നുമില്ല.
അതായത് ഞാൻ ഒരു ഫാൻസി നമ്പർ എടുത്ത് എന്നുള്ള ഒരു ഇതായി പൈസ കൊടുത്തിട്ട് എടുത്ത്, അതാണ് ഇതിൻ്റെ ശരിക്കുള്ള ഇത്. ഞാൻ പൈസ കൊടുത്ത് ഒരു ഫാൻസി നമ്പർ എടുത്ത്, അതിനെ ഗുണങ്ങളായിട്ട് എന്തുള്ളത് നമ്മളായിട്ടൊന്നും കാണുന്നില്ല അതിൻ്റെ ഗുണങ്ങൾ.
അതിലെന്ന് പറയുന്നത് അവരവർക്ക് അതിൻ്റെ പൈസ ഉണ്ട് ചിലവായി എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാര്യമൊന്നും കാണുന്നില്ല ഇത്. പിന്നെ നമ്മളെ മനസ്സിൽ നമുക്കൊരു ഫാൻസി നമ്പർ വേണം, നമ്മൾ മൊബൈലിൽ എടുക്കുന്നില്ലേ അതേമാതിരി ഇല്ല.
ഓ ഫാൻസി നമ്പർ ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല. പക്ഷേ മറ്റുള്ള മുമ്പിലൊരു ഗമ ആവശ്യകത ഉണ്ടായിട്ടൊക്കെ തോന്നിയില്ല, പക്ഷെ ഒരു ആഡംബരമായിട്ടൊക്കെ തോന്നി.
അത് അവരുടെ ഒരു ഒരു പണത്തിൻ്റെ ഒരു പവറിന് ആൾക്കാരൊന്ന് കാണട്ടെ എന്നുള്ള ഒരു രീതിയിൽ കാണിക്കുന്നതാണ്. സാധാരണക്കാരന് അങ്ങനെ വേണ്ട, സാധാരണ പോലെ മതി. അതിൻ്റെ ഒരു പവർ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഏഴ് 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 ഇങ്ങനെയുള്ള നമ്പർ.
അതിൻ്റെ ആവശ്യമുണ്ടായെന്ന് തോന്നുന്നില്ല. ഫാൻസി ഒരു മോഡൽ മോഡലായിട്ടിങ്ങനെ ഒരു അത് ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. അത് ഇല്ല ആവശ്യം, എൻ്റെ അഭിപ്രായം.
അതിനെന്താ ഗുണമുള്ളത്? ഒരു ഗുണമില്ല. വെറും ആൾക്കാർ മുന്നിൽ വലിയ ആളാന്നല്ലാതെ ഒരു ഗുണമില്ല, അതിന് കാണുന്നില്ല. അതിന് നമുക്കെന്ത് ഉപകാരമുണ്ടോ? പിന്നെ ഫാൻസി നമ്പറാ വലിയ വലിയ വണ്ടിയാകുമ്പോൾ എനിക്കൊരു ആൾക്കാർക്ക് ആൾക്കാർ മുന്നിൽ ഒരു എടുത്ത് അറിയപ്പെടാം നില നിലയില്ലാതെ വേറൊന്നും ഉപകാരമില്ല അതിൽ കാണിക്കുന്നത്, അത്രേ ഉള്ളൂ.
അപ്പോൾ നമ്പർ ഏതായാലും റോഡ് നിയമം പാലിച്ച് വണ്ടി ഓടിച്ചില്ലെങ്കിൽ പിഴ വീഴും. കാരണം ആ, റോഡിൽ ഗതാഗത നിയമങ്ങൾ ഏത് നമ്പറുള്ള വണ്ടി ഓടിച്ചാലും അത് എത്ര വലിയ വണ്ടിയാണെങ്കിലും എല്ലാവർക്കും ഇരു ഇരുചക്ര വാഹനത്തിനും അതുപോലെ തന്നെ ആ, കാറുകൾക്കും എല്ലാം ഒരേപോലെയാണ്. അപ്പോൾ നിയമം പാലിക്കുക എന്നതും ഈ ഫാൻസി നമ്പറൊക്കെ സ്വന്തമാക്കുന്നവരൊന്ന് ആലോചിച്ചോളൂ.